നമസ്കാരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന കുംഭമേളയായതിനാൽ പ്രതീക്ഷിച്ചതിലധികം തിരക്കാണ് മഹാകുംഭമേളയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ബിജെപി സർക്കാർ ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ഇത് നടക്കുന്നത് പലർക്കും അത്ര സുഖിച്ചിട്ടില്ല. അതിനാൽ തന്നെ സ്നാനം നടത്തുന്ന നദിയിൽ ഈക്കോളി ബാക്ടീരിയ ഉണ്ടെന്നാണ് ഇക്കൂട്ടരുടെ വാദം. വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്നതിനിടയിൽ ഇക്കൂട്ടരുടെ വായടപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് വൈറലാവുകയാണ്. ഇത് മഹാകുംഭമേള 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം, അതിനാൽ തിരക്കുകൂടും സ്വാഭാവികം. ഇത്ര തിരക്കില്ലാതെ തന്നെ പുല്ലുമേട് 107ഓളം പേർ മരിച്ചു. കാശിയിൽ മരിച്ചാൽ ഗുണം നേരെ സ്വർഗത്തിൽ പോകാം. യഥാർത്ഥ ഉദ്ദേശം അത് തന്നെ. പിന്നെ ഈക്കോളി ബാക്ടീരിയ അത് പമ്പയിലുണ്ട്, ആലപ്പുഴ, എറണാകുളം, കൊല്ലം ബാക്ക് വാട്ടേഴ്സിൽ ധാരാളമുണ്ട്. കരിമീൻ തിന്നുന്നത് പോലും മലമാണ്. നാമും ടൂറിസ്റ്റുകളും ആ കരിമീനിനെയും തിന്നുന്നു. മാലിന്യം പമ്പ, ചാലിയാർ, കേരളത്തിലെ മിക്ക നദികളിലും കിണം, കുളൽ, തടാകം എല്ലാ സെപ്റ്റിക് ടാങ്ക് വേസ്റ്റിനാൽ സമ്പന്നമാണ്. കേരളത്തിലെ ഒരു ത്രൈവിംഗ് സംരംഭമാണ് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്. വൻ വരുമാനവും ലഭിക്കുന്നു. ഗുണ്ടകൾ, ക്രിമിനലുകളാണ് പ്രധാനമായും ഈ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ രാത്രിയുടെ മറവിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം അതിന്റെ കൂടെ നർക്കോട്ടിക്സ് ടാങ്കർ ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയി ശുദ്ധജല സ്രോതസ്സുകളിൽ തള്ളുന്നു. ആ മലിനജലമാണ് നാം ഉപയോഗിക്കുന്നത്. പകർച്ചവ്യാധികളെല്ലാം ഇവിടെ തുടർക്കഥ. ആമാശയത്തിലും ഈക്കോളി ബാക്ടീരിയ ഉണ്ട്. ഒരു ദോഷവുമില്ല, ഗുണമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പോസ്റ്റ്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. സ്നാനം നടത്തുന്ന നദിയിൽ ഈക്കോളി ബാക്ടീരിയ ഉണ്ടെന്നും പറഞ്ഞ് ഏറ്റവും കൂടുതൽ കരച്ചിൽ നമ്മൾ കേരളീയർക്കാണ്. ഇവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഇതിന് പിന്നിൽ വെറും രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അല്ലാതെ ഉത്തർപ്രദേശിലെ ജനങ്ങളോടോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു ജനങ്ങളോടോ സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടൊന്നുമല്ല ഇവരിങ്ങനെ പറയുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ ഈക്കോളി ബാക്ടീരിയയും മലിനമായ നദികളിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ തിരുവനന്തപുരത്തെ കരമനയാറുള്ളത്. തലസ്ഥാന നഗരത്തിന്റെ ജീവനാഡി പോലെ ഒഴുകുന്ന ആറാണ് ഈ കരമനയാർ. നിരവധി ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഈ ആറ് കോളിഫോം ബാക്ടീരിയയുടെ ഈറ്റില്ലമായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ 1 മില്ലി ലിറ്റർ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് 24,000 ആണെന്നാണ് കണ്ടെത്തൽ. ഇത് ഞെട്ടിക്കുന്ന കണക്കാണ്. 1 മില്ലി ലിറ്റർ വെള്ളത്തിൽ 2500 ആണ് പരമാവധി അനുവദനീയമായ അളവ്. കരമനയാറിനെ ആശ്രയിക്കുന്ന നിരവധി കുടുംബങ്ങൾ തലസ്ഥാന നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമുണ്ട്. കരമന നദിയിലെ ജലത്തിന്റെ pH നില വളരെ കുറവാണെന്നും വെള്ളത്തിലെ അമ്ലാംശത്തിന്റെ തോത് വളരെ കൂടുതലാണെന്നും ഫിഷറീസ് വകുപ്പ് 2021-ൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജലത്തിൽ ഓക്സിജന്റെ അളവും കുറവാണ്. മലിനീകരണം കൂടുതലാണെന്നും അന്ന് കണ്ടെത്തിയിരുന്നു. ശുദ്ധജലത്തിന്റെ pH നിലയോ 7 ആണ്. pH നില 7-ൽ താഴെയാണെങ്കിൽ വെള്ളത്തിന് അമ്ലത കുറയും. കരമനയാറ്റിലെ pH നില 5-ലാണെന്നും ഫിഷറീസ് വകുപ്പിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു.
അമ്ലാംശം കൂടുതലായ വെള്ളത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന വിഷലോഹങ്ങൾ ഉയർന്ന തോതിലുണ്ടാകും. കൂടാതെ വെള്ളത്തിൽ പുളിപ്പും ഉണ്ടാകുന്നു. മലിനീകരണം രൂക്ഷമാണെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ കണ്ടെത്തിയ സംസ്ഥാനത്തെ 21 നദികളിൽ ഒന്നാം സ്ഥാനത്താണ് കരമനയാറുള്ളത്. അതേസമയം തലസ്ഥാനത്തെ പ്രധാന ശുദ്ധജല സ്രോതസ്സായ കരമനയാർ നഗരത്തിന്റെ മാലിന്യവാഹിനിയായി മാറിയിട്ട് നാളുകളേറെയായി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനമാണ് കരമനയാറിന്. കരമനയാറിനെ മാലിന്യമുക്തമാക്കാനും സംരക്ഷിക്കാനുമുള്ള പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. നഗരവൽക്കരണവും മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സംവിധാനവും ഇല്ലാത്തതുമാണ് മലിനീകരണത്തിന്റെ പ്രധാന കാരണങ്ങൾ. കൂടാതെ ശുചിമുറി മാലിന്യവും അറവുശാലകളിലെ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരിടമായി നദി മാറിക്കഴിഞ്ഞു. നദീജലത്തിലെ ഓക്സിജന്റെ അളവ് പരിശോധിച്ച് മലിനീകരണ തോത് കണക്കാക്കുന്ന ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് നിരക്ക് കരമനയാറിൽ ലിറ്ററിൽ 7.3 മില്ലിഗ്രാം വരെയാണെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തലസ്ഥാന നഗരത്തിലെ സീവേജ് ലൈനുകൾ 1955-ലാണ് കമ്മീഷൻ ചെയ്തതെങ്കിലും ഇതുവരെ കാലത്തിനനുസരിച്ച് കേരളം മാറ്റം വരുത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മലീമസമായ നദികളിലൊന്നാണ് തിരുവല്ലം നദി. തിരുവല്ലം നദിയിൽ 15,000-ത്തിലധികമാണ് ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം. അപ്പോൾ സ്വന്തം നാട്ടിലെ നദികളെ കുറിച്ച് ഒരു ചിന്തയും ആശങ്കയും ഇല്ലാത്തവരാണ് അങ്ങ് ഉത്തർപ്രദേശിലെ നദിയെ ചൊല്ലി വിലപിക്കുന്നത്. മാത്രമല്ല, പുറത്ത് കേട്ടാൽ നാണക്കേട് തോന്നുന്ന തരത്തിലുള്ള ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ സെപ്റ്റി ടാങ്ക് വാരുന്നതിന്, അതായത് കക്കൂസ് മാലിന്യം വാരുന്നതിന് വലിയ മാഫിയകൾ പ്രവർത്തിക്കുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ഈ മാഫിയകൾ തമ്മിൽ കൊച്ചിയിൽ പലപ്പോഴും ഏറ്റുമുട്ടലും നടക്കാറുണ്ട്. അതായത് മലം വാരാൻ പോലും ഇന്ന് കേരളത്തിൽ മത്സരമാണ്. അതേസമയം പണ്ട് തോട്ടിപ്പണിക്കെതിരെ വലിയ രീതിയിലുള്ള സമരം നടത്തിയിട്ടുള്ള ഇടമാണ് കേരളം. പ്രത്യേകിച്ച് ആലപ്പുഴയിലൊക്കെ പണ്ട് ഈ തോട്ടിപ്പണി എന്ന് പറഞ്ഞാൽ വളരെ അറപ്പോടെയായിരുന്നു ആളുകൾ അതിനെ കണ്ടിരുന്നത്. അങ്ങനെ തോട്ടിപ്പണിക്കെതിരെ വലിയ ശബ്ദമുയർത്തിയ പാർട്ടിയാണ് നമ്മുടെ CPM. അങ്ങനെയുള്ള CPM ഭരിക്കുന്ന സംസ്ഥാനത്താണ് കക്കൂസ് മാലിന്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ നെട്ടോട്ടവും. അതായത് എങ്ങനെയെങ്കിലും ആളുകൾക്ക് ജീവിക്കണം. ഈ കക്കൂസ് മാലിന്യം കോരി ജീവിക്കുന്നത് ഒരു മോശപ്പെട്ട തൊഴിലെന്നല്ല, അതിനു വേണ്ടി പോലും ഇന്ന് മത്സരമാണ്. കൂടാതെ ഇവർ കോരുന്ന ഈ കക്കൂസ് മാലിന്യം കൊണ്ടുപോയി തള്ളുന്നത് കേരളത്തിലെ നദികളിലും തോടുകളിലും കനാലിലുമൊക്കെയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് 5000 കിലോമീറ്ററിനപ്പുറം കിടക്കുന്ന പ്രയാഗ്രാജിലെ കുംഭമേളയെ ചൊല്ലി എന്തിനാണ് ഇവർ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്? പ്രയാഗ്രാജിലേക്കാളും മൂന്നിരട്ടിയിലധികം ഫീക്കൽ ബാക്ടീരിയയുള്ള ഈ കേരളത്തിലെ വെള്ളം വാരി കുളിച്ചും കുടിച്ചും കഴിയുന്ന ആളുകളാണ് എല്ലാ ആധുനിക സാനിറ്റേഷൻ സൗകര്യങ്ങളുമായി നടക്കുന്ന ഒരു ഉത്സവ മാമാങ്കത്തിലെ ജലമലിനീകരണത്തെ പറ്റി വാചാലരാകുന്നത്. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം മലിനീകരണമോ ബാക്ടീരിയയോ അല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ഒരേ ആദർശമുള്ള, ഒരേ വിശ്വാസമുള്ള, ഒരേ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന 50 കോടി ജനം കേവലം 15 കിലോമീറ്റർ നീളം മാത്രം വരുന്ന ഒരിടത്ത് ഒത്തുചേരുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. 2-3 ലക്ഷം കോടിയുടെ ബിസിനസ് ഈ പ്രയാഗ്രാജിൽ നടക്കുന്നത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. അതിന്റെയൊക്കെ പ്രതിഫലനം തന്നെയാണ് ഈ ബാക്ടീരിയ കരച്ചിൽ.